അങ്ങനെ വെക്കേഷൻ അവസാനിക്കാറായി അല്ലേ? വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് പ്ലാനൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഒരു 2 മാസം വെക്കേഷനാണ്, കംപ്ലീറ്റ് ഇരുന്ന് പഠിക്കുന്നു, പോർഷൻസ് തീർക്കുന്നു, ഇനിയുള്ള സമയം റിവിഷൻ ചെയ്യുന്നു, നേരെ ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം ഹാളിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാനിങ്ങോടുകൂടിയായിരിക്കും നിങ്ങൾ വെക്കേഷനെ അടുത്ത് അല്ലെങ്കിൽ വെക്കേഷൻ്റെ അടുത്തേക്ക് പോയിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പലർക്കും ടെൻഷൻ ആയിരിക്കും, വെക്കേഷൻ കഴിയാറായി, 2 മാസം പോയി, എനിക്ക് എവിടെ എത്താൻ പറ്റിയില്ല, ഞാൻ വിചാരിച്ച പോലൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഓൾമോസ്റ്റ് ഒരു 90% ആളുകളും ആ ഒരു കാറ്റഗറിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇനി എന്താണ് അതിനൊരു സൊല്യൂഷൻ? അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. എവിടെയാണ് HSA പരീക്ഷയ്ക്ക് നിങ്ങളെ ഒരു റാങ്കിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ പുതിയതായി പഠിച്ചെടുക്കുന്നത് നമ്മുടെ ജനറൽ ഭാഗം തന്നെയാണ് അല്ലേ? അതിലൊരു സംശയമില്ല. സോ ആ ഭാഗം അല്ലെങ്കിൽ ആ ഒരു പോർഷനിൽ നിങ്ങളുടെ സ്ഥാനം അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് സ്വയം വിലയിരുത്തുക. അതിന് നിങ്ങളെ സഹായിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്കായിട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നു. കംപ്ലീറ്റ്ലി അതൊരു എക്സാം പോലെ ആയിരിക്കും. 2025 മെയ് മാസം വരെ ഏകദേശം LP, UP, Kannada medium, Malayalam medium, അതുപോലെ തന്നെ HSA, Sanskrit, Arabic part time language ടീച്ചേഴ്സിൻ്റെയൊക്കെ online എക്സാമുകൾ നടന്നിട്ടുണ്ട് Kerala PSCയിൽ. അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നോക്കിയപ്പം അതിലെ ക്വസ്റ്റ്യൻസ് പല ക്വസ്റ്റ്യൻസും ഇതിനു മുൻപ് നടന്ന പല HSA പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. സോ നിങ്ങളിലേക്ക് 2025-ലും 2024 അവസാനവും ചോദിച്ച അധ്യാപക പരീക്ഷകളിലെ ജനറൽ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സീരീസ് നടത്തുന്നത്. ഇതിൽ 3 ദിവസം 10 ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിന്റെ ആൻസേഴ്സ് ഞാൻ വീഡിയോയിൽ പറയില്ല. പകരം എന്ത് ചെയ്യും, നിങ്ങൾക്കിത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ തനിയെ ചെയ്യാനോ ഉള്ള ഒരു സമയം തരും. ഇതിന്റെ ആൻസേഴ്സ് നമ്മുടെ ടെലിഗ്രാം ചാനലിലായിരിക്കും തരുന്നുണ്ടാവുക. എന്തുകൊണ്ടാണ് ടെലിഗ്രാം ചാനലിൽ തരുന്നത് എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് അത് തനിയെ പഠിക്കാനുള്ള ഒരു സമയം തരിക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. ആൻസർ കീ ടെലിഗ്രാം ചാനലിൽ തരുമ്പോൾ അതിന്റെ എക്സ്പ്ലനേഷനും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഒരു ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താ നമ്മുടെ പരിപാടി? 3 ദിവസം 10 ക്വസ്റ്റ്യൻസ് വെച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതിന്റെ ആൻസേഴ്സും എക്സ്പ്ലനേഷനും നമ്മുടെ ടെലിഗ്രാം ചാനലിലായിരിക്കും നിങ്ങൾക്കായിട്ട് ലഭിക്കുന്നുണ്ടാവുക. സപ്പോസ് നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഇവിടെ പിൻ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്ര എന്ന് നോക്കുക. ഒരു കാരണവശാലും നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ ലഭിക്കണം എന്ന് പറഞ്ഞ് ഈ എക്സാം എഴുതരുത്.
നിങ്ങൾ എയിം ചെയ്യേണ്ടത് ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങൾ തെറ്റിച്ചിട്ടില്ല, അതായത് ഒരു നെഗറ്റീവ് മാർക്ക് പോലും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതിലേക്കായിരിക്കണം. ഒരു മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ അത് നിങ്ങളുടെ ഹാർഡ് വർക്കിന്റെ ഫലമാണ്. ആ ഒരു മാർക്കിൽ നിന്ന് ഇപ്പോൾ തുടങ്ങിയാലും നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. ജനറൽ പേപ്പർ എന്ന ഭാഗമാണ് നിങ്ങൾ പുതുതായി പഠിക്കേണ്ടത്. നമ്മുടെ സബ്ജക്റ്റിലേക്ക് നമുക്ക് കുറച്ചെങ്കിലും എന്താ പറയുക, സബ്ജക്ട് നോളേജ് ഉണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടി ആഡ് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ തന്നെ ആ ഭാഗം ക്ലിയർ ചെയ്യാം. സോ ഈ ഒരു ജനറൽ പോർഷനിൽ നിങ്ങൾ എവിടെ എത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കിട്ടാത്തത് എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു സീരീസ് നിങ്ങളെ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാളെ മുതലായിരിക്കും നിങ്ങൾക്ക് ഈ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് കൂട്ടുകാരിലേക്കൊക്കെ ഇത് എത്തിക്കാം. ഓക്കെ, അപ്പം ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഡീറ്റെയിൽ സിലബസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ഞാൻ കൊടുത്തതാണ്. ഏതാണ് ഇത്രയും ഒരു ഡീറ്റെയിൽ സിലബസ് എന്താണ് എന്നൊക്കെ ഓരോ ഭാഗവും ജനറൽ നോളേജിൽ ഏതൊക്കെ ഭാഗം വരുന്നു എന്നതൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ലഭിക്കും. നമ്മൾ നടത്തുന്ന കോഴ്സ്, അതായത് Learn with Priyanka എന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ നടത്തുന്ന HSA general പേപ്പറിന്റെ കോഴ്സ് കംപ്ലീറ്റ്ലി ഈ 20 മാർക്സ് ഈ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആദ്യം PDF കൊടുക്കുന്നു, അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു, പിന്നീട് അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ്. ഒരു വളരെ ചെറിയ ഭാഗമാണെങ്കിൽ പോലും അവർ ഏകദേശം 10 മുതൽ 20 വരെ ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം ചെയ്യുന്ന സമയത്ത് ഒന്നും ആൻസർ ചെയ്യാൻ പറ്റാത്ത കുട്ടികൾക്ക് പോലും ലാസ്റ്റ് നടന്ന റിവിഷൻ എക്സാമിലൊക്കെ നന്നായിട്ട് മാർക്കിലോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവരിലെ ഒരു ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങൾക്ക് കൂടി കുറച്ച് ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്ന് തരാലോ, അത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം വീണ്ടും ഒന്നുകൂടി ഞാൻ പറയുവാണ്, 2025 ഈ ആദ്യത്തെ 5 മാസവും 2024 അവസാനവും ചോദിച്ച പരീക്ഷകളിലെ ചോദ്യങ്ങളാണ്. അത് നിങ്ങളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണുക, സീരിയസ് ആയിട്ട് ഈ ഒരു സീരീസിനെ സമീപിക്കുക. ക്വസ്റ്റ്യൻസ് ഞാൻ അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനലിലൂടെ പബ്ലിക് ആക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഓൾ the very best. നന്നായി പഠിക്കുക.